ട്രംപിന്റെ ഇമിഗ്രേഷൻ പോളിസിയെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ: അമേരിക്കയിലുള്ള ആരൊക്കെയാണ് ഈ നിയമത്തിന്റെ പരിധിയിൽ വരിക? അമേരിക്കയിൽ സ്ഥിരതാമസക്കാരായ ആളുകളെ ഇത് ബാധിക്കുമോ? ഇവയൊക്കെയാണ്. ഇപ്പോൾ ലോകത്താകമാനമുള്ള പത്രവാർത്തകളിൽ ധാരാളം ഇടം പിടിച്ചിരിക്കുന്ന ഒരു വിഷയമാണ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഇമിഗ്രേഷൻ പോളിസി അഥവാ എക്സ്പെഡൈറ്റഡ് റിമൂവൽ. ഇത് ലോകമെമ്പാടുമുള്ള അമേരിക്കയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവരെയും ഒപ്പം അമേരിക്കയിലേക്ക് കുടിയേറിയവരെയും ഒരുപോലെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. എന്താണ് ഈ പുതിയ ഇമിഗ്രേഷൻ പോളിസി അഥവാ എക്സ്പെഡൈറ്റഡ് റിമൂവൽ? ഇമിഗ്രേഷൻ ലോ എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന ആളുകൾ നിയമപരമായിട്ടാണോ അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ടാണോ പോകുന്നത് എന്ന് നിരീക്ഷിക്കുകയും നിയമവിരുദ്ധമായി പോകുന്നതെങ്കിൽ അവരുടെ മേൽ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു നിയമ സംവിധാനമാണ് ഇമിഗ്രേഷൻ ലോ. ചുരുക്കി പറഞ്ഞാൽ, അമേരിക്കയിലേക്ക് പോകുന്നവരെല്ലാം നിയമാനുസൃതമായ മാർഗങ്ങളിലൂടെയാണ് പോകുന്നതെന്ന് ഉറപ്പുവരുത്തുകയും ഒപ്പം നിയമവിരുദ്ധമായി പോകുന്നവരെ രാജ്യത്തുനിന്ന് പുറത്താക്കാൻ അധികാരവുമുള്ള ഒരു നിയമ സംവിധാനമാണ് എമിഗ്രേഷൻ. ഇനി നമുക്ക് ട്രംപിന്റെ ഇമിഗ്രേഷൻ പോളിസിയിലേക്ക് മടങ്ങി വരാം. 2017-ൽ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുൻഗാമിയായിരുന്ന ബാരക് ഒബാമയുടെ തണുപ്പൻ കുടിയേറ്റ നയത്തെ തള്ളിക്കളഞ്ഞ് വളരെ കർക്കശ നിലപാടുകളുമായിട്ടാണ് അദ്ദേഹം അധികാരത്തിലെത്തിയത്. ട്രംപ് അധികാരത്തിൽ വന്നയുടൻ ആദ്യം ചെയ്തത് നിയമവിരുദ്ധമായി അമേരിക്കയിൽ കുടിയേറിയ എല്ലാ കുടിയേറ്റക്കാരുടെയും രേഖകൾ പരിശോധിച്ച് നിയമവിരുദ്ധമായി താമസിക്കുന്ന എല്ലാവരെയും സ്വന്തം രാജ്യത്തേക്ക് പറഞ്ഞു വിടുക എന്നതാണ്. അതിനുവേണ്ടി ICE എന്ന ഡിപ്പാർട്ട്മെൻറ്റിനെ ചട്ടം കെട്ടി. ICE എന്ന് പറഞ്ഞാൽ Immigration and Customs Enforcement Department. ട്രംപിന്റെ ഇമിഗ്രേഷൻ പോളിസിയെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ ഇവയാണ്. അമേരിക്കയിലുള്ള ആരൊക്കെയാണ് ഈ നിയമത്തിന്റെ പരിധിയിൽ വരിക? പിന്നെ അമേരിക്കയിൽ സ്ഥിരതാമസക്കാരായ ആളുകളെ ഇത് ബാധിക്കുമോ?
2017 2021 കാലഘട്ടത്തിൽ ട്രംപ് അധികാരത്തിൽ വന്നയുടൻ തന്നെ ഈ നാടുകടത്തൽ നടപടി ആരംഭിച്ചിരുന്നു. എന്നാൽ ട്രംപിന് മുൻപ് പ്രസിഡന്റായിരുന്ന ഒബാമയുടെ കാലത്തിൽ തന്നെ നാടുകടത്തൽ നടപടി തുടങ്ങിയിരുന്നു. എന്നാൽ അദ്ദേഹം മുൻഗണന കൊടുത്തത് അടുത്ത കാലത്ത് അതിർത്തി കടന്ന് നിയമവിരുദ്ധമായി കടന്നു വന്നവരെയും വളരെ കഠിന ക്രിമിനൽ കുറ്റം ചെയ്തവരെയുമാണ് ഈ നാടുകടത്തൽ നടപടിക്ക് വിധേയമാക്കിയത്. എന്നാൽ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന ഒബാമയ്ക്ക് ശേഷം 2017-ൽ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിൽ വന്നപ്പോൾ തൻ്റെ മുൻഗാമിയായിരുന്ന ഒബാമ ഫോളോ ചെയ്തു വന്ന പ്രയോറിറ്റൈസേഷൻ അഥവാ മുൻഗണന എടുത്തു മാറ്റുകയാണ് ഉണ്ടായത്. 2017-ൽ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അധികാരപരിധിയിൽ വരുന്ന, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ അധികാരപരിധിയിൽ വരുന്ന എക്സിക്യൂട്ടീവ് ഓർഡർ ഉപയോഗിച്ച് നിയമവിരുദ്ധമായ അല്ലെങ്കിൽ കൃത്യമായ രേഖകൾ ഇല്ലാത്ത എല്ലാ കുടിയേറ്റക്കാരെയും കൃത്യമായ കാരണങ്ങളോടെയോ അല്ലെങ്കിൽ കാരണങ്ങളില്ലാതെയോ അഥവാ ചെറിയ കുറ്റങ്ങൾക്കോ അല്ലെങ്കിൽ കുറ്റങ്ങളൊന്നുമില്ലാതെയോ നാടുകടത്താൻ തുടങ്ങി. 2024-ൽ 2,71,484 വ്യക്തികളെയാണ് 192 രാജ്യങ്ങളിലേക്ക് ട്രംപ് ഭരണകൂടം നാടുകടത്തിയത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. നാടുകടത്തപ്പെട്ടവരിൽ ഏറെ പേരും മെക്സിക്കോയിൽ നിന്നുള്ളവരാണ്, 87,298 പേർ. ഗ്വാട്ടിമല 61,680. എന്നാൽ ഇന്ത്യയിലേക്ക് നാടുകടത്തിയവർ 1500-ഓളം പേരാണ്. ഇനിയും നാടുകടത്തൽ ഭീഷണിയിൽ ലിസ്റ്റിലുള്ളവർ 18,000 പേരും. 2024-ൽ ട്രംപ് രണ്ടാമത് വീണ്ടും അമേരിക്കയുടെ പ്രസിഡന്റായപ്പോൾ നാടുകടത്താനുള്ള സ്ക്രീനിങ്ങിന് മുഖ്യ കാരണങ്ങളായി മുന്നോട്ട് വെച്ചത് ചുവടെ പറയുന്ന കാരണങ്ങളാണ്. ഒന്ന്, ആബ്സെൻസ് ഓഫ് ലീഗൽ സ്റ്റേറ്റസ്, അതായത് അമേരിക്കയിലേക്ക് നിയമപരമായി കുടിയേറാനും അവിടെ നിയമത്തിന് വിധേയമായി ജീവിക്കാനുമുള്ള അത്യാവശ്യ രേഖകളുടെ അഭാവം. അടുത്തത് നിയമവിരുദ്ധമായി അതിർത്തിയിലൂടെയുള്ള നുഴഞ്ഞുകയറ്റം. മൂന്നാമതായി, വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോകാതെ അമേരിക്കയിൽ തന്നെ സ്ഥിരതാമസമാക്കുക.
നാലാമതായി, അമേരിക്ക സന്ദർശിക്കുന്നതിനായി സ്വീകരിച്ച വിസയിൽ കാണിച്ചിരിക്കുന്ന ഉദ്ദേശത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുക. അതായത് വിസിറ്റിങ്ങിന് വേണ്ടി വിസ അപേക്ഷിക്കുകയും അമേരിക്കയിൽ എത്തിയ ശേഷം വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും മടങ്ങിപ്പോകാതെ അമേരിക്കയിൽ എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെടുകയും ചെയ്യുക. അടുത്തതായി, അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന വിദേശ പൗരൻ്റെ ക്രിമിനൽ ഹിസ്റ്ററി, അതായത് എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക എന്നത്. കുറ്റകൃത്യങ്ങൾ എന്ന് പറയുമ്പോൾ ക്രിമിനൽ കുറ്റങ്ങൾ മാത്രമല്ല, ചെറിയ ചെറിയ കുറ്റങ്ങൾ വരെയും അതിൻ്റെ പരിധിയിൽ വരുന്നു. അതായത് മയക്കുമരുന്നിൻ്റെ ഉപയോഗവും വിതരണവും, അല്ലെങ്കിൽ മയക്കുമരുന്ന് സംബന്ധമായ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ, മോഷണം, ഫ്രോഡിലേർപ്പെടുക, കുടുംബകലഹം, ഇവയെല്ലാം ഈ കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽ വരുന്നു. ഇവ കൂടാതെ ഇമിഗ്രേഷൻ ഓഫീസിൽ അമേരിക്കയിലേക്ക് കുടിയേറുന്നതിനാവശ്യമായ രേഖകളിൽ വ്യാജരേഖ കൊടുക്കുക, അമേരിക്കൻ പൗരത്വമുണ്ടെന്ന് വ്യാജം പറയുക തുടങ്ങിയവയെല്ലാം ഒരാളെ സ്വന്തം രാജ്യത്തേക്ക് നാടുകടത്താൻ സാധ്യതയുള്ള കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽ വരുന്നു. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന വിദേശ പൗരന്മാർ ഓർക്കുക, ഇനിയുമുണ്ട് എണ്ണമറ്റ കാരണങ്ങൾ നിങ്ങളെ നാടുകടത്താൻ. ട്രാഫിക് വയലേഷനുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക, എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതായി സംശയിക്കുക, സമൂഹ മാധ്യമങ്ങളിലൂടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുക, ഇവയെല്ലാം കാരണങ്ങളാണ്. എന്തൊക്കെയാണ് ഇമിഗ്രേഷൻ വയലേഷൻസ് അഥവാ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന വ്യക്തിയെ എന്തെല്ലാം കാരണങ്ങളാലാണ് സ്വന്തം നാട്ടിലേക്ക് നാടുകടത്തുന്നത്? ഒന്നും കൂടി ബ്രീഫായിട്ട് പറയാം. ഒന്നാമതായി അൺലോഫുൾ എൻട്രി, അതായത് ശരിയായ രീതിയിലുള്ള ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ കൂടാതെ രഹസ്യമായി അമേരിക്കയിൽ പ്രവേശിക്കുക. രണ്ടാമതായി വിസ ഓവർസ്റ്റേ, അതായത് വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും വീണ്ടും അമേരിക്കയിൽ തങ്ങുക. മൂന്നാമതായി സ്റ്റേറ്റസ് വയലേഷൻസ്, അതായത് വിസയിൽ പറഞ്ഞിരിക്കുന്ന ഉദ്ദേശവിരുദ്ധമായി പ്രവർത്തിക്കുക. ഉദാഹരണമായി പറഞ്ഞാൽ ടൂറിസ്റ്റ് വിസയിൽ പോയി ജോലി ചെയ്യുക. അമേരിക്കയിൽ നിന്നും നാടുകടത്തലിന് സാധ്യതയുള്ള ക്രിമിനൽ ഒഫൻസസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഡ്രഗ് ട്രാഫിക്കിംഗ്, വയലൻസ്, ഫ്രോഡ്, മോഷണം, പിടിച്ചുപറി, ആക്രമിക്കൽ, സംഘം ചേരൽ, പിന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുക, വിതരണം ചെയ്യുക, അമേരിക്കൻ ഗവൺമെൻറ് നിരോധിച്ചിരിക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുക, ഇവയെല്ലാം അതിൻ്റെ പരിധിയിൽ വരുന്നു. ഒരാളെ അമേരിക്കയിൽ നിന്നും പുറത്താക്കാൻ ഇനിയുമുണ്ട് ഏറെ കാരണങ്ങൾ.
രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുക, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, തീവ്രവാദികളെ സംരക്ഷിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒപ്പം അവർക്കാവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുക, തീവ്രവാദ സംഘടനകളിൽ അംഗമായിരിക്കുക തുടങ്ങിയവയെല്ലാം കാരണങ്ങളാണ്. അമേരിക്കയിൽ നിന്നും കോർട്ട് പ്രൊസീഡിങ്സ് ഒന്നുമില്ലാതെ തന്നെ പുറത്താക്കാൻ പോകുന്ന മറ്റൊരു കാരണമാണ് എസ്പിയോണാഷ് ആൻഡ് സബോട്ടേജ്. അതായത് ചാരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, ചാരപ്രവർത്തനങ്ങളിലൂടെ രാജ്യത്തെക്കുറിച്ചുള്ള അതിതന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തിയെടുക്കുകയും ശത്രുരാജ്യങ്ങൾക്ക് കൈമാറുകയും ചെയ്യുക, രാജ്യത്തെ മിലിറ്ററിയുടെ അതിനിഗൂഢമായ ഓപ്പറേഷൻ പദ്ധതികൾ ചോർത്തിയെടുക്കുകയും ശത്രു രാജ്യത്തിന് ചോർത്തിക്കൊടുക്കുകയും ചെയ്യുക. ഇവ കൂടാതെ മനഃപൂർവമായ ഇടപെടലിലൂടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിനും സമാധാനത്തിനും എതിരായ വിധം സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയവയും ഇതിൻ്റെ പരിധിയിൽ വരുന്നു. ഭീകര വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, രാജ്യത്തിൻ്റെ പൊതുമുതൽ കേടാക്കുകയും നശിപ്പിക്കുകയും ചെയ്യുക തുടങ്ങിയവയും ഇതിൻ്റെ പരിധിയിൽ വരുന്നു. അമേരിക്കയിൽ നിന്നും നാടുകടത്താൻ തക്കതായ മറ്റൊരു കാരണം ഫ്രോഡ് ആൻഡ് മിസ്റെപ്രസെൻറ്റേഷൻ ആണ്. അമേരിക്കൻ ഇമിഗ്രേഷൻ ഓഫീസിൽ അമേരിക്കയിലേക്ക് പോകുന്നതിന് തെറ്റായ വിവരങ്ങൾ നൽകുക, അമേരിക്കയിലേക്കുള്ള യാത്ര എളുപ്പമാക്കുന്നതിന് അമേരിക്കൻ പൗരത്വമുള്ള വ്യക്തിയെ കല്യാണം കഴിക്കുക, അമേരിക്കൻ പൗരനാണെന്ന് വ്യാജ അവകാശവാദം ഉന്നയിക്കുക തുടങ്ങിയവയും അമേരിക്കൻ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങളെ ഫോളോ ചെയ്തേക്കാവുന്ന കാരണങ്ങളിൽ ചിലതാണ്. ഇനിയുമുണ്ടേറെ കാരണങ്ങൾ. നിങ്ങൾ പൊതു ആരോഗ്യത്തിന് ഹാനികരമാകും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അതും കുഴപ്പമായേക്കാം. ഉദാഹരണമായി പറഞ്ഞാൽ, പെട്ടെന്നൊരു പകർച്ചവ്യാധി പടർന്നു പിടിക്കുകയും അമേരിക്കൻ ഭരണകൂടം നിർദ്ദേശിക്കുന്ന നിർബന്ധിത വാക്സിൻ സ്വീകരിക്കാതിരിക്കുകയും നിങ്ങൾ രോഗബാധിതനാവുകയും അത് മറ്റുള്ളവരിലേക്ക് പകരുമെന്ന സാഹചര്യവും വന്നാൽ നിങ്ങളെ സ്വന്തം രാജ്യത്തേക്ക് മടക്കി അയക്കും. പ്രിയമുള്ളവരെ, ഈ അറിവ് മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ചും അമേരിക്കയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർക്കും അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയവർക്കും ഉറപ്പായും ഷെയർ ചെയ്യുക. അമേരിക്കയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർ നിയമാനുസൃതമായ മാർഗങ്ങളിലൂടെ മാത്രം പോവുക. ഒപ്പം അവിടെ നിയമത്തിന് വിധേയമായി ജീവിക്കുകയും ചെയ്യുക. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒപ്പം കമൻറ്റ് കോളത്തിൽ നിങ്ങളുടെ സംശയം രേഖപ്പെടുത്തിയാൽ അടുത്ത വീഡിയോയിൽ ഞാൻ മറുപടി പറയാൻ ശ്രമിക്കാം. എല്ലാ സ്നേഹത്തിനും നന്ദി. നമസ്കാരം.